അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി കേരളത്തിൽ വരും ദിവസങ്ങളിലും മഴ ശക്തമായി തുടരും. അടുത്ത 24 മണിക്കൂറിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ റിപ്പോർട്ടുകൾ. പൊതുജനങ്ങൾ മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കുക. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മഴ ശക്തമായി തുടരുന്ന സ്ഥലങ്ങളിലെയും പ്രളയസാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കുക. ആവശ്യമെങ്കിൽ മാറി താമസിക്കുക. മഴ വീണ്ടും ശക്തമാവുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന റിപ്പോർട്ടുകൾ. അറബിക്കടലിലെ ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറാനും സാധ്യത. ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടും. തുലാവർഷം ശക്തി പ്രാപിക്കും. ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് കുതിച്ചുയർന്നു 140 അടിയിലെത്തി. ഡാമിലെ ജലനിരപ്പ് നിയന്ത്രിക്കാൻ 13 ഷട്ടറുകളും 1 മീറ്റർ ഉയർത്തി. പെരിയാറിന്റെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു.